രൂപയ്ക്ക് വാങ്ങിയ കാറിന് 4 ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ് നടത്തി. പത്തനംതിട്ട അടൂർ ബൈപ്പാസിൽ നിന്നും പോലീസുകാർ പിടികൂടിയ കാറിന് 20,000 രൂപ പിഴയിട്ട് മോട്ടോർ വാഹന വകുപ്പ്.
രാത്രികാലത്ത് മാത്രം യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതാണ് വാഹനം. അമിത
ചേലക്കാതെ പോയാടാ അവിടുന്ന്. എന്ത് ഇവർക്ക് ന്യൂസ് ഒന്നും ഇല്ല. ഇതാണ് കൊടുത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എടാ ഇച്ചേക്ക് കണ്ടന്റ് ഒന്നും ഇല്ലാണ്. കണ്ടന്റ് ഇല്ലാതാകുമ്പോ ഇങ്ങനെ ഓരോന്നെടുത്ത് കയറ്റി വിടുകയാണ്. ഉളുപ്പ് പറഞ്ഞ സാധനം ഒരു കുറച്ചെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടന്റ് ഇല്ലാതെ ഇപ്പൊ തോന്നിമാരി ആരാന്റെ റീലും ആരാന്റെ അതൊക്കെ എടുത്ത് കണ്ടിട്ട് കയറ്റി വിടുക, എന്നിട്ട് ഓന് ഫൈന് കൊടുക്കുക. ഇതൊക്കെ തന്നെ ഉളുപ്പില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് അതിന്റെ അങ്ങേയറ്റാണ് ഈ മാധ്യമങ്ങളെ കാട്ടിക്കൂട്ടുന്നത്. വേറെ ഒന്നും കണ്ടന്റ് ഇടാല്ലേ? എത്രങ്ങാനും കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മാധ്യമം എന്ന് പറഞ്ഞാൽ. ഇതൊന്നല്ല മാധ്യമം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ കഴിവാണ്. ആ കഴിവ് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ആർട്ട്, ഒരു കലയാണ് അത് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. അത് അവിടെ കഴിവ് തെളിയിക്കലാണ്. സ്വന്തം വണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ, എന്തൊക്കെ കല, അവന്റെ കലാ വൈവിധ്യം തെളിയിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ഇത് വല്ല വലിയ MDMA case പിടിച്ച മാതിരി, അല്ലാന്നുണ്ടെങ്കിൽ കൊലപാതകം ചെയ്ത മാതിരി എന്നായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കാനും പിഴ കൊടുക്കാനൊക്കെ എന്താ ഉത്സാഹം? ഈ ഒരു ഉത്സാഹം നാട്ടിലുള്ള പ്രൈവറ്റ് ബസ്സും KSRTCക്കൊക്കെ കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ റോഡ് നിന്നും ആക്സിഡന്റ് കുറഞ്ഞു കിട്ടീനി. അതേപോലെ തന്നെ നാടും നന്നായിനി. അതേപോലെ തന്നെ കള്ളന്മാരെ പിടിക്കാനും കൊള്ളക്കാരെ പിടിക്കാനൊക്കെ എന്ത് ഈ ഉത്സാഹം കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഉഷാറായിരുന്നു, നാട് നന്നായിനി, എന്നോ നന്നായിനി. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ അടുത്ത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് വണ്ടിന്റെ ഫൈൻ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഒരു ഫാമിലി വന്നിക്കണേ, ഒരു കപ്പിൾസ് വന്നിക്കാണ്ട് ഇങ്ങനെ പരാതി കൊടുക്കുന്നുണ്ട്. ബാഗ്, അതായത് ആ പെണ്ണിന്റെ ബാഗ്, അതിൽ മൊബൈൽ ഉണ്ടായിരുന്നു. ആ പെണ്ണിന്റെ ബാഗ് ഒരു ബൈക്കിൽ വന്ന ആൾ സംഘം വന്നുകാണ്ട്, മലയാളി ബൈക്കിൽ വന്ന സംഘം വന്നുകാണ്ട് പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. പിടിച്ചു പറിച്ചുകൊണ്ട് പോയത് പരാതി കൊടുക്കാൻ വന്നാണ്. അതിന്റെ ഒരു ചെറിയൊരു CCTV ദൃശ്യം കൊടുത്തിട്ടുണ്ട്, വലിയ ക്ലിയർ ഒന്നുമില്ല. എന്നിട്ട് ഞാൻ പോയ സെയിം സ്റ്റേഷനിൽ അപ്പൊ സ്പോട്ടിൽ പരാതി കൊടുക്കുന്നു. അപ്പൊ പോലീസുകാർ അങ്ങോട്ട് കയർത്തുകാണ്ട് സംസാരിക്കണം. ഇതൊക്കെ ഞാൻ CCTV കിട്ടിയിട്ട് എന്ത് കാര്യമാണ്? CCTV കിട്ടിയിട്ട് എന്താണ്? CCTV കൊണ്ട് എന്താ ആളെ മനസ്സിലാവൂല. നമുക്ക് വീഡിയോ കണ്ടു ഉത്തരക്കാന്നല്ലാണ്ട് ആളെ മൂന്ത ഒന്നും കാണാൻ. ഓക്കെ, അത് ശരിയാണ്, അതൊക്കെ ഓക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പരാതിയായിട്ട് വരുമ്പോ എന്തുകൊണ്ടാണ് ആ ഒരു പരാതിയായിട്ട് വന്ന ആൾക്കാരെ നേർക്ക് എതിർത്ത് സംസാരിക്കണ, കയർത്ത് സംസാരിക്കണ? എന്താ പോലീസുകാർക്ക് അവന്റെ ഡ്യൂട്ടി ചെയ്താ പോരെ? ആ ഏരിയ ഒന്ന് വന്ന് പോയി നോക്കുക, എന്നിട്ട് ഓലെ കൊണ്ട് പേര് മൊബൈൽ നമ്പർ എഴുതിയാണ്ട് ഒപ്പിട്ടുണ്ട് പോകാൻ പറഞ്ഞു. ഇതൊക്കെയാണ് ഒരു അവസ്ഥ, ഒരു സാധാരണക്കാരന്റെ അവസ്ഥയാണ് ഇപ്പൊ ഇത്. അപ്പൊ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഓലെ ആണ്ട് സ്റ്റേഷനിലേക്ക് വന്നത്. ആ ബാഗ് പോയ കപ്പിൾസിനെ CCTV ഒന്ന് ജസ്റ്റ് നോക്കി കണ്ടത് ക്ലിയർ ഇല്ല, ഇതാണോ കൊണ്ട് ഇതുകൊണ്ട് എന്ത് കാര്യം, നമുക്ക് നോക്കി നിൽക്കുക, വീഡിയോ കണ്ടു ഉത്തർക്കാൻ അല്ലാണ്ട് എന്താ ചെയ്യാന്ന്, എന്താ ചെയ്യാന്ന് പോവാൻ പോലീസുകാർ ചെയ്ത് കൊടുക്കേണ്ട കേസല്ലാക്കുക. അപ്പൊ ഈ വക പരിപാടിക്ക് കാരണം ഓർക്ക് തടി മെനക്കെടാനാവില്ല, അതിന്റെ പിന്നാലെ പോകാനാവില്ല. അപ്പോൾ ആ വക പരിപാടികളൊക്കെ അവിടെ ഇട്ടിക്കണ്ട് ഒരു പെരയിൽ നിൽക്കുന്ന വണ്ടി, അല്ലെ രാത്രി മാത്രം പുറത്ത്, അല്ലെ ഷോക്ക് കൊണ്ടുപോണ വണ്ടി, എടുത്തുകൊണ്ട് ആ കാരണം ചിലവോ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് പോലെ പെരയിൽ പോവുക, ഫൈൻ ഇടുക, പൈസ വാങ്ങുക, പോക്കറ്റാക്കുക, കുട്ടികളെ മക്കളെയും തീറ്റിച്ച, ഇതാണ് ഓലെ പരിപാടി. അപ്പൊ എന്നിട്ട് ഓലെ കുട്ടികളെയും മക്കളെയും ഈ ആരാന്റെ പിടിച്ചു പറിച്ച ഇത് തീറ്റിച്ച, അന്നം തീറ്റിച്ച, ഇതൊക്കെയാണ് ഓലെ പരിപാടികൾ. MVDന്റെയും പോലീസിന്റെ ഒക്കെ പരിപാടികൾ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ പറഞ്ഞത് എന്താ വെച്ചാല് തന്തയില്ലായ്മയാണ് ആക്കുക. കേസുകൾക്ക് വരുമ്പോൾ ഉത്സാഹമില്ല. സിമ്പിൾ ആയിട്ടുള്ള കേസ്, തടിയനങ്ങാതെ വേർക്കാത്ത കേസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കുന്ന ഒരേ ഒരു സംഗതിയാണ് MVD. അതേപോലെ മാധ്യമം, അതേപോലെ മാധ്യമധർമ്മം, അതേപോലെ തന്നെ പോലീസിന്റെയും ഒരുവിധം പോലീസിന്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ശബ്ദം പുറന്തള്ളിക്കൊണ്ട് ഒരു വാഹനം മിത്രപുരത്തു നിന്നും അടൂരിലേക്ക് പോകുന്നു എന്ന സൂചനകൾ മാത്രമാണ് സ്റ്റേഷനിൽ ലഭ്യമായത്. കൈ കാണിച്ചാലും നിർത്താനിടയില്ല എന്നുറപ്പിച്ചു തന്നെയായിരുന്നു പോലീസ് നീക്കം. അങ്ങനെ ബൈപ്പാസിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയാണ് പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തത്.
ഇതിൽ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കിറ്റും ഇതൊക്കെ എല്ലാ സംഗതികളും ഇറക്കും, ടാക്സും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ഇറക്കും, ഒക്കെ വാങ്ങും ചെയ്യും. പക്ഷെ അത് വണ്ടിമേ കയറ്റാനും പറ്റില്ല. വണ്ടിമേ കയറ്റിയാൽ അപ്പൊ ഫൈന് വേറെ. നന്നാവൂല, ഈ നാട് നന്നാവൂല അങ്ങനെ പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കലയാണത്.